ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിന്റെയും പുഴക്കാട്ടിരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിരക്ഷാ കുടുംബ സംഗമം പാലിയേറ്റീവ് രോഗികളുടെയും കുടുംബാംഗങ്ങളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വീടകങ്ങളിൽ തളച്ചിടപ്പെട്ടവർക്ക് ഒത്തുകൂടാൻ വേദിയൊരുക്കി സ്നേഹസ്പർശം എന്ന പേരിൽ ആർ കെ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മഞ്ഞളാംകുഴി അലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിന്റെയും പുഴക്കാട്ടിരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആർ കെ ഓഡിറ്റോറിയത്തിൽ സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ പാലിയേറ്റീവ് പരിചരണത്തിലുള്ളവരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും സംഗമം സംഘടിപ്പിച്ചത്. മഞ്ഞളാംകുഴി അലി എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടിയും അതുപോലെ തന്നെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ എന്നോട് പിന്നാലെ നടന്നിട്ട് പറഞ്ഞ അഞ്ച് സെന്റ് നിങ്ങൾ എവിടെയെങ്കിലും തരണം എന്ന് പറഞ്ഞു പനങ്ങാങ്ങര. അങ്ങനെ ഞാൻ എൻ്റെ വകയായിട്ടുള്ള അഞ്ച് സെന്റ് സ്ഥലം ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ രജിസ്റ്റർ പൈസ ഒന്നും വാങ്ങാതെ കേട്ടോ. എൻ്റെ വക ഒരു അഞ്ച് സെന്റ് സ്ഥലം കൊടുത്തത് നമ്മളെ സാധാരണക്കാരായ പാവപ്പെട്ട രോഗികൾക്ക് ആയുർവേദ ചികിത്സ ലഭിക്കണം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ പ- സ്ഥലം കൊടുത്തപ്പോൾ പിന്നെ പ്രസിഡന്റ് പറഞ്ഞ സ്വകാര്യമായിട്ട് അതിന് ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള പൈസയും കൂടി നിങ്ങൾ തരണം, അല്ലാതെ ഒരു നിവൃത്തിയില്ല. ഞങ്ങളുടെ അടുത്തൊന്നുമില്ല, ഇവിടെ തന്നെ പഞ്ചായത്തിലൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള ഫണ്ട് കൂടി തരണം. അപ്പൊ ഞാൻ നോക്കട്ടെ, എം എൽ എ ഫണ്ടിൽ നിന്ന് വല്ലതും അനുവദിച്ച് തരാൻ പറ്റുമോ, അതിനൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി തരി, എന്നാ നോക്കിയിട്ട് ഞാൻ എല്ലാവരും കയ്യടിച്ചിട്ട് ബേജാറാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കണ്ടേ? ഏ കയ്യടിച്ചാൽ പിന്നെ പാസ്സായി എന്നാണ്, അങ്ങനെ പറയണ്ട. അതുപോലെ തന്നെ കുറച്ച് മുമ്പേ നമ്മൾ രാമപുരത്ത് നമ്മൾ അവിടെ സബ് സെന്റർ ഉണ്ടാക്കി. എം എൽ എ ഫണ്ടിൽ നാൽപ്പത് ലക്ഷം ഉറുപ്പിയാണ് ആ സബ് സെന്റർ. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അതിന്റെ പണികൾ ലാസ്റ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി എം എൽ എ പാലിയേറ്റീവ് രോഗികളുടെ അടുക്കൽ എത്തി അവരെ ചേർത്ത് പിടിച്ചത് വേറിട്ടൊരു മാതൃകയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുക്കുൽസു ചക്കച്ചൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൽ കരീം മുഖ്യാതിഥിയായിരുന്നു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി ഇബ്രാഹിം ഷിബിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം പി ഷഹർബാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ പി അസ്മാബി, ബിന്ദു കണ്ണൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മൂസക്കുട്ടി മാസ്റ്റർ, സ്ഥിരം സമിതി അധ്യക്ഷരായ സി റഫീഖ് ബാവ, ഖദീജ ബീവി, ശരണ്യ സതീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സ്നേഹസ്പർശം കുടുംബാംഗങ്ങൾക്ക് വേണ്ടി സമ്മാന വിതരണവും നടത്തി. പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായി അഞ്ചാം തവണയാണ് സ്നേഹസംഗമം സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്ത് പരിധിയിലെ കിടപ്പ് രോഗികളുടെയും മാനസിക വെല്ലുവിളി അനുഭവിക്കുന്നവരുടെയും സംഗമം നാടിന് തന്നെ വേറിട്ട മാതൃകയായി മാറി.